ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേറൊന്നുമല്ല, മറ്റൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല, പെട്ടെന്ന് നമുക്ക് നവംബർ മാസം, അതായത് നമ്മുടെ ഒരു വർഷം അവസാനിക്കുന്ന സമയത്ത് ഏറ്റവും നമ്മുടെ നന്മയും തിന്മയൊക്കെ കഴിഞ്ഞു പോകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ മനോഹരമാക്കുന്ന ഒന്നോ രണ്ടോ മൂന്നോ പ്ലാന്റുകളേ ഉള്ളൂ. കാരണം അത്ര ഫ്ലവറിംഗ് ആണ്, ഭംഗിയാണ്. മാത്രവുമല്ല ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് മേടിക്കാൻ കിട്ടുന്ന 20 രൂപ. ഈ പലപ്പോഴും വില പറയുന്ന സമയത്ത് തെച്ചിയിലൊക്കെ കാര്യം പറഞ്ഞ് വീഡിയോ ചെയ്ത സമയത്ത് വില പറയുന്ന കാര്യങ്ങൾ ഓരോ സ്ഥലത്തും, ഇപ്പോൾ നമുക്കിവിടെ അവൈലബിലിറ്റി ഉള്ള വിലയാണ് പറയുന്നത്, ഓരോ സ്ഥലത്തും ഓരോ വിലയാണ്. ഈ ഓരോ ഫ്ലവറിനെ കുറിച്ച് പരിചയപ്പെടുത്തുമ്പോൾ പലരും പറയുന്നൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ മണിമുല്ലേനെ കുറിച്ച് പരിചയപ്പെടുത്തി, മണിമുല്ലേനെ കുറിച്ചല്ല അവർ ഓരോ കമ്പ് വെട്ടിയിട്ടാണ് ഉണ്ടാവുന്ന, നിലത്ത് വെട്ടിയിട്ടാണ് ഉണ്ടാവുന്ന വരെ പറഞ്ഞ കമൻസ് ഉണ്ട്. പക്ഷേ അത് ഏതാ പ്ലാന്റ് എന്ന് മനസ്സിലാക്കാതെയാണ് അത് പറയുന്നത് പറയാനുള്ളത്. കാരണം അതേപോലെ പറയുന്നുണ്ട് ഒരു 3 ദിവസമേ ഉണ്ടാവുള്ളൂ, ഒരാഴ്ചയെ പൂവ് ഉണ്ടാവുള്ളൂ എന്നൊക്കെ. മനുഷ്യരടക്കം അങ്ങനെയല്ലേ, നമ്മൾ എല്ലാ സമയത്തും നമുക്ക് ഒരേപോലെ പെർഫോമൻസ് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. കാരണം ആ ഒരു ദിവസം 3 ദിവസമാണ് ആ പൂവ് ഉണ്ടാവുന്നതെങ്കിൽ പോലും അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഭംഗിയും സുഗന്ധവുമാണ് എന്ന് പറയുന്ന പോലെ ഭംഗി കൂടിയ സംഭവങ്ങൾക്ക് കുറച്ച് സമയത്തേ ഉണ്ടാവുള്ളൂ, അത് നോക്കണ്ട. ആ ഒരു കിട്ടുന്ന സമയത്ത് അത് മനോഹരമോ ഭംഗിയോ ആണെന്നുള്ളതാണ്. അപ്പോൾ പറയാൻ വന്നത് മറ്റൊന്നുമല്ല, കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്നത്. ഇപ്പോൾ വില എന്താണെന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ ഡിസംബറിൽ, അതായത് നമ്മുടെ ഈ വർഷം അവസാനിക്കുന്ന സമയത്ത് നമ്മുടെ നന്മയും തിന്മയും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് പുതുവർഷത്തിലേക്ക് എൻട്രി ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏറ്റവും മനോഹരമായിട്ട് ഒരു 3 പ്ലാന്റുകളെ പരിചയപ്പെടുത്തും. ബ്ലീഡിംഗ് ഹാർട്ട് തന്നെയാണ് രണ്ടെണ്ണം. ഒന്ന് ഈ റെഡ് കളറും അതുപോലെ തന്നെ വൈറ്റ്, അതിപ്പോൾ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഫ്ലെയിമിംഗ് ഗ്ലോറി എന്ന് പറഞ്ഞ ഒരു പ്ലാന്റ് ഉണ്ട്. തെച്ചി പൂ പോലെയാണ് ഉണ്ടാവുക, പക്ഷേ ക്രീപ്പർ പ്ലാന്റ് ആണ്, നല്ല ഭംഗിയാണ്. അപ്പോൾ ആ 3 പ്ലാന്റുകളെയാണ് പരിചയപ്പെടുത്താനുള്ളത്. എന്തായാലും മനോഹരമായ പ്ലാന്റുകൾ തന്നെയാണ്. പ്ലാന്റുകളെ സ്നേഹിക്കുന്നവർ അല്ലെങ്കിൽ ചെടികളെ സ്നേഹിക്കുന്നവർക്ക് ശരിക്കും വളർത്താൻ പറ്റിയ, അതായത് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഗാർഡൻ അറേഞ്ച് ചെയ്യുന്നവർക്ക് ഏറ്റവും വളർത്താൻ പറ്റിയ 3 പ്ലാന്റുകളെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ റെഡ് ബ്ലീഡിംഗ് ഹാർട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഒരു വ്യത്യസ്തമായ കളർ കഴിഞ്ഞാൽ പിന്നെ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വയ്ക്കുന്നത് ഈ പ്ലാന്റാണ്. ഇത് ആണ് ആദ്യം മുതലേ നമ്മൾ കാണുന്നത്. ഒരു വല്ലാത്ത ഭംഗി തന്നെയാണ്. കാരണം ശരിക്കും ഒരു ഹാർട്ടിൻ്റെ ഷേപ്പുള്ള സംഭവത്തിൽ നിന്ന് ഒരു തുള്ളി ബ്ലഡ് ഇങ്ങനെ നിൽക്കുന്ന പോലെ തന്നെയാണ്. അതുകൊണ്ടാണ് ബ്ലീഡിംഗ് ഹാർട്ട് എന്ന് പേര് വരാൻ കാരണം എന്ന് തോന്നുന്നു. എന്തായാലും കഴിഞ്ഞ വർഷം നമ്മൾ ഈ ഡിസംബറിൽ ഷിബേട്ടൻ്റെ വീട്ടിലത്തെ ഒരു ക്രിസ്മസ് ട്രീ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് നല്ല അനുയോജ്യമായൊരു പ്ലാന്റാണിത്. കാരണം ഈ ഒരു സമയത്ത് നല്ല ബൾബ് തൂക്കിയ പോലെ എങ്ങനെ ഉണ്ടാവും, നല്ല ഭംഗിയാണ്. അതേപോലെ ചെറിയ പൈസക്ക് അത് മെയിൻ്റനൻസ് വളരെ ഫ്രീ ആണ്. ഒരു കമ്പ് അല്ലെങ്കിൽ ഒരു സ്റ്റെമ്മ് കട്ട് ചെയ്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് പ്രൊപ്പഗേഷന് വളരെ എളുപ്പമുള്ളതുമാണ്. അത്തരം പ്ലാന്റുകളെ കുറിച്ചാണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. സീറോ കോസ്റ്റ് അല്ലെങ്കിൽ വലിയൊരു മെയിൻ്റനൻസ് ഇല്ലാത്ത, വലിയൊരു പൈസ മുടക്കില്ലാത്ത പ്ലാന്റുകളെ കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊന്ന്. ഇനിയുള്ളത് ഈ രണ്ട് വ്യത്യസ്തമായ ബ്ലീഡിംഗ് ഹാർട്ടുകൾ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പരിചയപ്പെടുത്താനുള്ള നമ്മുടെ ഫ്ലെയിമിംഗ് ഗ്ലോറിയാണ്. ഫ്ലെയിമിംഗ് ഗ്ലോറിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ തെച്ചിപ്പൂ പോലെ തന്നെയാണ് തോന്നുക. എന്നാൽ തെച്ചി എന്ന് പറയുന്നത് ഒരു കുറ്റിച്ചെടിയാണ്, ഇത് ക്രീപ്പറാണ്. നല്ല ഭംഗിയാണെന്ന് മാത്രമല്ല, ഒരു കൊല പൂവുണ്ടായാൽ ഒരുപാട് കാലം നിൽക്കും. ഇപ്പോൾ മറ്റുള്ള പ്ലാന്റുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മുടെ മണിമുല്ലയാണെങ്കിലും അല്ലെ മറ്റുള്ള പ്ലാന്റുകളൊക്കെ ഒരു ഒന്നോ രണ്ടോ ദിവസമേ ഫ്ലവർ തരുമെന്നുള്ള പരാതി ഉള്ളവർക്കും കൂടി ഉപയോഗിക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. എനിക്ക് തോന്നുന്നത് ഏകദേശം പൂക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഒരു 6 മാസത്തോളം കറക്റ്റായിട്ട് പൂവുണ്ടാവുന്ന ഒരു ഇത്തരം പ്ലാന്റുകൾ. അതേപോലെ ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ ഒരു പൂ എന്തായാലും ഒരു 4 മാസത്തേക്ക് ബ്ലീഡിംഗ് ഹാർട്ട് പൂവുണ്ടാവും. അതുപോലെ അല്ല ഇത് കുറേ കാലം ഉണ്ടാവും. കാരണം ഒന്ന് മൊട്ട് വന്നു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് വിരിഞ്ഞ് തീരാൻ തന്നെ ഏകദേശം 1-2 മാസം എടുക്കുന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ 3 വ്യത്യസ്തമായ പ്ലാന്റുകളാണ് പരിചയം. 3 വ്യത്യസ്തം എന്ന് പറയാൻ പറ്റില്ല. ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ 2 വെറൈറ്റി, ഒന്ന് വൈറ്റും അല്ലെങ്കിൽ ഒരു ബ്രൗൺ പോലത്തെ ഒരു അല്ലെങ്കിൽ റെഡ് കളർ എന്ന് പറയുന്ന ആ ഒരു പ്ലാന്റും, അതേപോലെ പ്യുവർ റെഡ് ആയിട്ടുള്ള നമ്മളെ ഫ്ലെയിമിംഗ് ഗ്ലോറിയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ പൂക്കൾ കുറേ കാലത്തേക്ക് പൂവാണെന്നുള്ളവർക്കും അതേപോലെ വലിയ ഒരു ഫണ്ട് മുടക്കാനില്ലാത്തവർക്കും പ്രൊപ്പഗേഷൻ വളരെ എളുപ്പമുള്ളതുമായ പ്രൊപ്പഗേഷൻ വീഡിയോനെ കുറിച്ച് പറയുന്ന സമയത്ത് പ്രൊപ്പഗേഷൻ എന്തൊക്കെ പോട്ടി മിക്സുകളാണ് കൊടുക്കുക എന്ന് കുറേ ആളുകളായി ചോദിക്കുന്നു. തീർച്ചയായിട്ടും നമുക്ക് പ്രൊപ്പഗേഷൻ്റെ വീഡിയോ അല്ലെങ്കിൽ പോട്ടി മിക്സിൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടംപോലെ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വീഡിയോസൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളൂ. പ്ലാന്റിനെ സ്നേഹിക്കുന്ന എല്ലാവരും കുറേശ്ശെയൊക്കെ ഇപ്പോൾ ആ നമ്മുടെ ലോക്ക്ഡൗൺ സമയത്തൊന്നും ചെയ്ത പോലെ ആർക്കും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത് സത്യമാണ്. എങ്കിലും ഇഷ്ടമുള്ളവരെന്തായാലും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരം ആളുകളൊക്കെ തീർച്ചയായും ഓരോ പ്ലാന്റുകളൊക്കെ മേടിച്ച് നടുക. പിന്നെ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് പലരും ചോദിക്കുന്നുണ്ട് ഇത് സെയിലുണ്ടോ സെയിലുണ്ടോ എന്ന്. സെയിലിന് വേണ്ടി അല്ല സത്യത്തിൽ ഇത് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ വരുന്നവർക്ക് ഒരു കമ്പൊക്കെ എന്തായാലും കൊടുക്കാറുണ്ട്. പക്ഷേ അതൊരു സെയിലായിട്ടല്ല, സെയിലായിട്ട് കണ്ടിട്ടല്ല അത് ചെയ്യുന്നത്. പാഷനായിട്ട് ചെയ്യുന്ന ആളുകളെയാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ പാഷനേറ്റായിട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ വ്യത്യസ്ത, നമ്മളിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തരായ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടുത്താൻ നിങ്ങൾക്ക് കൂടെ താല്പര്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായും നമ്മളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അവരുടെ വീഡിയോ വന്ന് എടുത്ത് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven.